നമസ്കാരം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ പി എം കിസാൻ സമ്മാനനിധി വന്ന് അക്കൗണ്ടിൽ വന്ന കാര്യം. അതിന് പിന്നാലെ ആഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ എത്തുന്നു. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും അറിയിപ്പില്ലെങ്കിൽ നമുക്ക് പോവാം. കേരള സംസ്ഥാനത്തെ ഉത്സവത്തോടനുബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സഹായ ഉത്സവ സീസണിനുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ഓണത്തിന് ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. മസ്റ്ററിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്റ്ററിംഗ് ചെയ്യാൻ ടൈമുണ്ട്. അതിനുള്ളിൽ ചെയ്തവർക്കെല്ലാം തന്നെ ക്ഷേമ പെൻഷന്റെ ആനുകൂല്യം എത്തിച്ചേരും. രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറാണ് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്. രണ്ട് മാസത്തെ കുടിശ്ശികയുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലൊരു മാസത്തെ ഗഡുവും പിന്നെ രണ്ട് മാസത്തെ ആഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് നമുക്ക് പതിനെട്ടാം തീയതി ആഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച വിതരണം ആരംഭിക്കുന്നത്. അപ്പൊ എന്തായാലും പ്രത്യേകം എടുത്തു പറയാനുള്ള, എല്ലാവരും മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഇനി മുതൽ ഉത്സവ സീസണിലുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടുള്ളൂ. വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ, കർഷക കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ തുടങ്ങിയ ഒട്ടുമിക്ക പെൻഷനുകളും ഇനി കിട്ടണമെങ്കിൽ വിവാഹ സർട്ടിഫിക്കറ്റ്, അതുപോലെ അതാത് പെൻഷൻ്റെ സർട്ടിഫിക്കറ്റുകളും മസ്റ്ററിങ്ങും ഒക്കെ ചെയ്താൽ മാത്രമേ ഇനി നിങ്ങൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ അറിയിപ്പിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ ചിലപ്പോൾ നാലായിരത്തി എണ്ണൂറും ആഗസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയും കിട്ടും. കാരണം ഏകദേശം ഇനി കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. അതിനു മുമ്പാകെ കുടിശ്ശിക തീർത്ത് ഒരു ചെറിയ വർധനവും വരുത്താനാണ് സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് വരാൻ സാധ്യതയുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് എന്തായാലും ഉറപ്പാണ്. അപ്പം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. എല്ലാവരിലേക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക.